ഹായ് ഫ്രണ്ട്സ്, ഓരോ കുഞ്ഞും വിരിയുന്ന പുഷ്പം പോലെയാണ്. ശുദ്ധമായ സ്വപ്നങ്ങളാൽ നിറഞ്ഞ ഹൃദയവുമായി ലോകം അവർക്കൊരു വെൺമേഘം പോലെ പ്രതീക്ഷകൾ നിറച്ച ആകാശമാണ്. എന്നാൽ ലഹരിയുടെ കരിനിഴൽ അവരുടെ ബാല്യത്തെ മൂടിയാൽ ആ സ്വപ്നങ്ങൾ കരിഞ്ഞു പോവില്ലേ? ആ പ്രതീക്ഷകൾ മണ്ണടിഞ്ഞു പോവില്ലേ? ഒരു നിമിഷത്തെ മിഥ്യാധാരണയുടെ മരീചികയിൽ ഒരു ജീവിതം ഒഴുക്കിക്കളയരുത്. ഒരു ലഹരിയുടെ താൽക്കാലിക ആശ്വാസത്തിനു വേണ്ടി നിങ്ങളുടെ കുടുംബത്തിൻ്റെ കണ്ണീരിന് കാരണമാകരുത്. തെറ്റായ സൗഹൃദങ്ങളുടെ ചങ്ങലയിൽ ബന്ധിതരായി നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങളെ തകർക്കരുത്. ലഹരി ഒരു കൊടുങ്കാറ്റാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിത്തറയിളക്കും. അത് വ്യാജമായ ആനന്ദത്തിൻ്റെ വിഷം കുത്തിവെച്ച് നിങ്ങളുടെ ഭാവിയെ കവർന്നെടുക്കും. നമ്മുടെ ചുറ്റുമുള്ളവരെ ഈ ഇരുണ്ട ലോകത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. ഇന്ന് നമ്മൾ ഒരുമയുടെ ഒരു മണി മുഴക്കണം. ലഹരിക്കെതിരെ ഒരു കോട്ട തീർക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ചിരി മായാതിരിക്കാൻ, നമ്മുടെ കൊച്ചുകുട്ടികളുടെ കണ്ണുകളിൽ ഭാവിയുടെ നക്ഷത്രങ്ങൾ തിളങ്ങാൻ നമുക്ക് ലഹരിയെ എന്നേക്കുമായി അകറ്റി നിർത്താം. ഓർക്കുക, ഒരു ഉറച്ച നോ എന്ന വാക്ക് ഒരു പുതിയ പ്രഭാതത്തിന് നാന്ദി കുറിക്കും. ലഹരിയുടെ കെണിയിൽ വീഴാതിരിക്കാനുള്ള നിങ്ങളുടെ തീരുമാനം ഒരു ജീവൻ രക്ഷിച്ചേക്കാം. നിങ്ങൾ ഒരു ശക്തിയാണ്, ഒരു പ്രകാശമാണ്. നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പറക്കാം, നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാം. ലഹരിയുടെ ഇരുട്ടിൽ തളരാതെ പ്രത്യാശയുടെ കൈപിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ തലമുറയെ രക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് പോരാടാം. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Thank.